അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ എഴുപത്തി മൂന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅഖദത്ഹുമുസ് സ്വൈഹതു മുശ്രിഖീൻ. ഫഅഖദത്ഹും, താക്ക സുക്കുന് വരുമ്പോഴും കാഫിന് സുക്കുന് വരുമ്പോഴും ഹംസിയത്ത് എന്നുള്ള ശബ്ദം. ഫഅഖദത്ഹുമുസ് സ്വൈഹതു, സ്വാദാണ്. ഹുമുസ് സ്വൈഹതു ഹ മുശ്രിഖീൻ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം മുശ്രിഖീൻ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹുദൈവാരാധകരെന്നാണ്. മുശ്രിഖീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫജർ ഷുറൂഖിൻ്റെ സമയത്ത് പോകുന്ന ആളുകൾ എന്നുള്ള, അപ്പോൾ ആ സമയത്തുള്ള ആളുകളെന്ന്. അപ്പോൾ മുശ്രിഖീൻ എന്ന് പറയുമ്പോൾ ഖാഫ് വളരെ കനം കൂട്ടി തന്നെ ശ്രദ്ധിച്ച് ഉച്ചരിക്കണം, മുശ്രിഖീൻ എന്നായി പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ, രണ്ട് രണ്ട് വാക്കാണ്. فأخذتهم الصيحة مشرقين. وآخر دعوانا أن الحمد لله رب العالمين.